തിരഞ്ഞെടുപ്പ് രംഗം അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ വയനാട്ടിൽ മുന്നണികളെല്ലാം പ്രചാരണം സജീവമാക്കിയെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട്ടിൽ ഇറങ്ങുകയാണ്. LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഇന്ന് മാനന്തവാടി നിയോജക മണ്ഡലത്തിലും BJP സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ഇന്ന് തിരുവമ്പാടിയിലുമാണ് പ്രചാരണം നടത്തുക. ദീപക് തരുണ വിവരങ്ങളുമായി നമുക്കൊപ്പം വയനാട്ടിൽ നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക്, രാവിലെ നടക്കാനൊക്കെ പോയോ? ആരോഗ്യമൊക്കെ എങ്ങനെ?
Very good morning SKN. നന്നായി പോകുന്നു SKN. പിന്നെ ഈ എന്താ പറയുക, ചുമയും ത്രോട്ട് ഇൻഫെക്ഷനും ഒക്കെ ഭയങ്കരമായിട്ടുണ്ട്. അത് പിന്നെ ഇലക്ഷൻ്റെ ഓട്ടമായതുകൊണ്ടാണ്.
അയ്യോ, അത് പുറത്ത് പറയരുത്, പുറത്ത് പറയരുത്. ആ
അതൊന്നും കാര്യമാക്കാതെ നമ്മൾ ഇലക്ഷൻ വാർത്തകൾ പ്രേക്ഷകരെ അപ്പോൾ അറിയിക്കും. അതെ അതെ, അല്ല ഇതൊന്നും ഈ പ്രശ്നങ്ങളൊന്നും കാര്യമാക്കാതെ നമ്മളെ പ്രിയ പ്രേക്ഷകരെ വാർത്തകൾ നമ്മൾ അപ്പോൾ അറിയിക്കും.
ആ ആ അതെ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ മുന്നണികളുടെ പ്രചാരണത്തെക്കുറിച്ച്.
SKN, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിൽ ഇന്ന് വലിയ രീതിയിൽ പ്രചാരണത്തിൽ മേൽക്കൈ നേടുക എന്ന ലക്ഷ്യത്തിൽ വീണ്ടും പ്രിയങ്ക ഗാന്ധി എത്തുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ പ്രചരണ ഘട്ടത്തിലൊക്കെ ഉണ്ടായതിനേക്കാൾ വലിയ രീതിയിൽ കൂടുതൽ മുക്കിലും മൂലയിലും പ്രചരണത്തിനെത്തുന്ന ഒരു തന്ത്രമാണ് ഈ പ്രാവശ്യം പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ യാത്രയിലുള്ളത്. ഇന്ന് ആദ്യത്തെ പരിപാടി തന്നെ അല്പം വൈകാരികമായ ഒരു ദർശനമാണ്. അത് തിരുനെല്ലി ക്ഷേത്രത്തിലാണ് ദർശനം. അതായത് നേരത്തെ SKN ഓർക്കുന്നുണ്ടാവും, പിതാവിൻ്റെ ചിതാഭസ്മം അവിടെ നിമജ്ജനം ചെയ്യുകയും രാഹുൽ ഗാന്ധി അവിടെ ബലിതർപ്പണം ചെയ്യുകയൊക്കെ ചെയ്തത് അതേ സ്ഥലത്താണ് ഇന്ന് ആദ്യം എത്തുന്നത്. ഏതാണ്ട് 11 മണിയോടുകൂടി പ്രിയങ്ക ഗാന്ധി തിരുനെല്ലി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ചിലപ്പോൾ അവിടെ പിതൃബലിതർപ്പണം നടത്തിയേക്കുമെന്നുള്ളതാണ്. സ്വാഭാവികമായും അതിനൊരു വൈകാരിക അംശമുണ്ട്. തിരഞ്ഞെടുപ്പിലെ ഒരു വൈകാരിക, തിരഞ്ഞെടുപ്പ് പര്യടനത്തിലെ ഒരു വൈകാരിക മുഹൂർത്തമായിരിക്കും അത്. പിന്നീട് അത് കഴിഞ്ഞ് നാളെ വരെ നീണ്ടു നിൽക്കുന്ന വലിയ പ്രചരണ പരിപാടിയാണ്. 12:20 മാനന്തവാടി എത്തുന്നു, 12:50 അത് കഴിഞ്ഞ് ഇങ്ങനെ ഇന്നത്തെ ദിവസം മുഴുവൻ കൽപ്പറ്റയിലും കമ്പളക്കാട്ടിലും ഒക്കെയായി മുഴുവൻ പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനമാണ്. മറ്റു സ്ഥാനാർത്ഥികൾ സത്യൻ മൊകേരിയും അതുപോലെ തന്നെ നവ്യ ഹരിദാസും ഒപ്പത്തിനൊപ്പം പിടിക്കാൻ വേണ്ടിയുള്ള വലിയ പരിപാടികൾ ഓരോ പ്രദേശത്തും കൊച്ചു കൊച്ചു റോഡ് ഷോകൾ സംഘടിപ്പിക്കുന്നു, വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു. പ്രത്യേകിച്ചും നാളെ കൊട്ടിക്കലാശമാകുമ്പോൾ ഈ വയനാട്ടിൽ പ്രത്യേകിച്ച് ജനവിധിയിൽ ഒരു അട്ടിമറിയൊന്നും സാധ്യതയില്ല എന്നുള്ളത് വസ്തുതയാണ് SKN. നമുക്കൊരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഏതെങ്കിലും വിധി മാറ്റം വയനാട്ടിൽ പ്രവചിക്കുക അസാധ്യമാണ്. പക്ഷേ എന്നാൽ വോട്ട് ഷെയറിൽ വർധനവുണ്ടാക്കുക എന്നുള്ളതാണ് BJPയും അതുപോലെ തന്നെ LDFും ലക്ഷ്യമിടുന്നത്. സത്യൻ മൊകേരി നേരത്തെ അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്, അത്തരത്തിലുള്ള മേൽക്കൈ നിൽക്കുന്നു.
ഓക്കെ
നവ്യ ഹരിദാസ് ആ പ്രദേശത്ത് ഒരു പുതു മുഖം എന്നുള്ള നിലയിലും ഏതായാലും പ്രചരണം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്നു. നാളെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോഴേക്കും പ്രചരണം ഏറ്റവും ഉച്ചസ്ഥായിലെത്തിക്കാനാണ് മൂന്ന് മുന്നണികളും മത്സരിക്കുന്നത്. SKN.
Okay Deepak, കൊട്ടിക്കലാശം നാളെ നമുക്ക് പൊളിക്കണം, ഞാനും ഉണ്ടാകും കൂടെ.